ഹലോ, അസ്സലാമു അലൈക്കും, welcome back. കുറച്ച് മാസങ്ങൾക്ക് ശേഷം ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ് ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ട്. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് നല്ല അടിപൊളി Zurbian ബിരിയാണിയാണ്. അതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് 1.5 കിലോ ചിക്കനാണ്. അതിലേക്ക് ഒരു 7 സവാള എടുത്തിട്ടുണ്ട്, മീഡിയം സൈസിലുള്ളത്. ഈ സവാള കനം കുറച്ച് അരിഞ്ഞെടുക്കണം കേട്ടോ. നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാനുള്ളതാണ്. അതുകൊണ്ട് നന്നായിട്ട് കനം കുറച്ച് അരിഞ്ഞെടുക്കുക. നമ്മുടെ സവാളയൊക്കെ അരിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒരു ഗ്യാസിലേക്ക് ഒരു പാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു കപ്പ് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഓയിലൊക്കെ ചൂടായതിന് ശേഷം നമ്മുടെ സവാള ഇട്ട് കൊടുക്കണം. ഞാൻ 2 പ്രാവശ്യമായിട്ടാട്ടോ വറുത്തെടുക്കണേ. അപ്പോൾ അതുകൊണ്ട് പകുതിയാണ് ഇപ്പോൾ ഇട്ട് കൊടുത്തിരിക്കണേ. സവാള കരിഞ്ഞു പോകരുത് കേട്ടോ. കാരണം നമ്മൾ ബിരിയാണിയുടെ മുകളിലൊക്കെ ദമ്മിടാൻ വേണ്ടി ഉപയോഗിക്കൂലേ, അതുപോലെ ഫ്രൈ ചെയ്തെടുക്കണം. സവാള ഇത്രയും മൂത്താൽ മതി. അതിന് കഴിഞ്ഞിട്ട് നമുക്ക് ഇറക്കി വെച്ച് എഴുതാൽ ഒന്നും കൂടി ഇത് ഒന്ന് കളറ് ചേഞ്ചായിട്ട് വരും. അപ്പോൾ ഒരു പ്രാവശ്യത്തെ സവാള ഞാൻ വറുത്തിട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതും കൂടി ഇട്ട് നമുക്കൊന്ന് വറുത്തെടുക്കാം. ഇപ്പോൾ രണ്ടാമത്തെ തവണ ഇട്ട് കൊടുത്ത സവാളയും നമ്മുടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇതും നമുക്ക് എടുത്ത് മാറ്റാം. സവാള കരിഞ്ഞു പോകരുത്. ഇത് നമുക്ക് സവാള അരച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് കരിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബിരിയാണിക്ക് ഒരു കയ്പ്പ് ടേസ്റ്റ് വരും. സവാളയൊക്കെ വറുത്ത് മാറ്റിയതിന് ശേഷം അതേ എണ്ണയിലേക്ക് തന്നെ നമ്മുടെ ചിക്കനും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. ഹൈ ഫ്ലെയിമിൽ തന്നെ തീ വയ്ക്കണം കേട്ടോ. എന്നിട്ട് ഒരു വൈറ്റ് കളറാവൂല ചിക്കൻ, അതുവരെ ഒന്ന് ഇട്ട് കൊടുക്കുക. 2-3 മിനിറ്റ് ഒന്ന് എണ്ണയിലിട്ടിട്ട് ആ തിരിച്ചും മറിച്ചൊന്ന് ഇട്ട് കൊടുത്താൽ മതി. ചിക്കനൊക്കെ ബിരിയാണിയിൽ കിടക്കുമ്പോൾ ഒന്ന് പൊടിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തെടുക്കണേ. ഇപ്പോൾ ചിക്കനുമായിട്ടുണ്ട്. അതും നമുക്ക് എടുത്ത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് വേണ്ടത് ഉരുളക്കിഴങ്ങാണ്. അത് ഞാൻ വലുതാണ് കേട്ടോ എനിക്ക് കിട്ടിയത്. അപ്പോൾ ഞാൻ 3 വലിയ ഉരുളക്കിഴങ്ങ് വലിയ പീസായിട്ട് തന്നെ കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് ഈ എണ്ണയിലേക്ക് ഇട്ട് തന്നെ ഒന്ന് ഒരു ചെറുതായിട്ട് ഒരു 2-3 മിനിറ്റ് ഈ ചിക്കൻ ഇട്ട പോലെ തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പം നമ്മുടെ ഉരുളക്കിഴങ്ങും റെഡി ആയിട്ടുണ്ട്. ഇപ്പം ചിക്കനും ഉരുളക്കിഴങ്ങും എല്ലാം റെഡി ആയിട്ട് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന സവാളയുടെ ഒരു പകുതി ഭാഗം ഇട്ട് കൊടുക്കുക. പകുതി ഇട്ട് കൊടുത്തിട്ട് പിന്നെ പകുതി ഭാഗം മാറ്റി വയ്ക്കുക. ഇനി ഇതിലേക്ക് ഒരു 2-3 ചെറിയ പീസ് പട്ട ഇട്ട് കൊടുക്കുക. ഒരു 6-7 ഏലക്കായും അതേപോലെ തന്നെ ഗ്രാമ്പും ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു 20 വെളുത്തുള്ളി, ചെറിയ അല്ലി ആയതുകൊണ്ടാണ് 20 എണ്ണം എടുത്തിരിക്കണേ. ഇനി ഞാൻ ഇട്ട് കൊടുക്കുന്നത് ഒരു വലിയ പീസ് ഇഞ്ചിയും പിന്നെ ഒരു കപ്പ് പുളിയില്ലാത്ത തൈരുമാണ് ഒഴിച്ചു കൊടുക്കണേ.
ഇനി നമുക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കണം. ആദ്യം തന്നെ ഇട്ടത് ഞാൻ 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും 1 ടേബിൾ സ്പൂൺ അറബിക് മസാല. ഞാൻ എടുത്തിരിക്കുന്നത് മന്തി മസാല എടുത്തിരിക്കുന്നത്. പിന്നെ അര ടീസ്പൂൺ ചെറിയ ജീരകം, 1 ടീസ്പൂൺ കുരുമുളക്. ഇത്രയും പൊടികൾ കൊണ്ടും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിക്കണം കേട്ടോ. ഞാൻ വെള്ളം ഒഴിച്ചതിൽ കാണിച്ചിട്ടില്ല. നന്നായിട്ട് അരച്ചെടുക്കണം. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായി പേസ്റ്റ് പോലെ അരച്ചെടുക്കുക. പിന്നെ ചിക്കനും ഉരുളക്കിഴങ്ങും ഞാൻ വലിയൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിൽ പൊരിച്ചെടുത്ത എണ്ണ കൂടിയും അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ അരച്ചു കൊടുത്ത അരപ്പും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കണം. ഇതിലേക്ക് ആ മിക്സിയുടെ ജാറിലേക്ക് അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് തിളച്ച് തുടങ്ങി കഴിയുമ്പോൾ നമുക്ക് തീ കുറച്ചിട്ടിട്ട് വേവിച്ചെടുക്കണം. ഹൈ ഫ്ലെയിമിലിട്ട് വേവിക്കരുത്. ചിലപ്പോൾ നമ്മൾ ഈ അരച്ച അരപ്പ് ചേർത്തതുകൊണ്ട് ചിലപ്പോൾ അടി പിടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുക. പിന്നെ ഒരു 4-5 പച്ചമുളക് കൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു 10-20 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കത് വെന്ത് കിട്ടും. പിന്നെ ഞാൻ അരി കുതിർത്താനിട്ടിട്ടുണ്ട്. 1 മണിക്കൂർ അരി ഒന്ന് കുതിർത്തിടണം കേട്ടോ. ബസ്മതി റൈസാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു പാത്രത്തിൽ വെള്ളം വെച്ച് അതിലേക്ക് ബേ ലീഫും പട്ട, ഗ്രാമ്പു, ഏലക്ക, പിന്നെ കുറച്ച് കുരുമുളകും അര ടീസ്പൂൺ ചെറിയ ജീരകം കൂടി ചേർത്തിട്ടുണ്ട്. ഉപ്പും ചേർത്തിട്ട് വെള്ളം തിളച്ച് കഴിയുമ്പോൾ ഞാൻ അരി ഇട്ടിട്ടുണ്ട്. അരി ഒരു 80-85% അത്രയും വെന്താൽ മതി കേട്ടോ. പിന്നെ ദമ്മിലിടുമ്പോൾ ബാക്കി നമുക്ക് വെന്ത് കിട്ടിക്കോളും. ചിക്കൻ നന്നായിട്ട് വെന്തിട്ടുണ്ട്. പിന്നെ അരിയും വെന്തിട്ടുണ്ട്. ഞാൻ അപ്പോൾ ആ ചൂടോടുകൂടി തന്നെ ആ ചിക്കൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. വേഗം ദമ്മായി കിട്ടും കേട്ടോ. ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുന്ന ചിക്കൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ചോറ് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു സ്റ്റെപ്പ് ചോറിട്ടതിന് ശേഷം നമുക്ക് അതിൻ്റെ മുകളിലേക്ക് ഞാൻ വറുത്ത് വെച്ച് നമ്മുടെ ഉള്ളി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് കുറച്ച് ഇട്ട് കൊടുക്കുക. അതിൻ്റെ മേലേക്ക് കുറച്ച് മല്ലിയില, പുതിന ഇട്ട് കൊടുക്കണില്ല കേട്ടോ, മല്ലിയില മാത്രം. പിന്നെ ഇതിലേക്ക് മെയിനായിട്ട് വേണ്ടത് നമുക്ക് കുങ്കുമപ്പൂവുണ്ടല്ലോ, അത് ഞാൻ സാഫ്രോൺ, അത് നമ്മൾ ചൂടുവെള്ളത്തിലിട്ടൊന്ന് കുറച്ച് നേരം വെച്ചിരുന്ന് അപ്പോൾ അതും കുറച്ച് ഒഴിച്ചു കൊടുക്കുക. പിന്നെ ബാക്കിയുള്ള ചോറും കൂടി ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. വീണ്ടും നമുക്ക് ആ കുങ്കുമപ്പൂവിൻ്റെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഉള്ളി വറുത്തത് ഇട്ട് കൊടുക്കുക. പിന്നെ മല്ലിയിലയും ചേർത്ത് കൊടുക്കണം കേട്ടോ. ഉള്ളി മല്ലിയില എല്ലാം ചേർത്തതിന് ശേഷം ഞാൻ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ മിൽമയുടെ നെയ്യുണ്ടല്ലോ, അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ആ മിൽമയുടെ നെയ്യും കൂടി ചേർത്ത് കൊടുക്കുക.
ഇനി അടച്ചു വെച്ചിട്ട് ഒരു 10ഓ 15ഓ മിനിറ്റ് നമുക്ക് ദം ചെയ്തെടുക്കണം. ഇപ്പോൾ ഒരു 15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ ദേ തുറന്നതാട്ടോ. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. ഒരു വെറൈറ്റി ഒരു ടേസ്റ്റ്, നമ്മൾ സാധാരണ ബിരിയാണിയിൽ നിന്നും ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു ടേസ്റ്റായിരുന്നു ഈ ബിരിയാണിക്ക്. ഇപ്പം നമ്മൾ എന്ന് വെച്ചാൽ ഇനി സെർവ് ചെയ്യാൻ പോവുകയാണ്. അപ്പം നമുക്ക് ആകെ ചോറും ചിക്കനും എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കത് സെർവ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവും ഈ ടേസ്റ്റ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതിനുശേഷം ഫീഡ്ബാക്ക് അറിയിക്കുക. അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Thank you. ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.